ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോൻ്റെ സ്പെഷ്യൽ എന്താണെന്ന് അറിയോ? നിങ്ങൾക്ക് ആർക്കും അറിയില്ലല്ലോ. അപ്പോൾ എന്താണെന്നൊക്കെ ഞാൻ തന്നെ പറഞ്ഞു തരട്ടെ. എന്താ വെച്ചാൽ എൻ്റെ അനിയത്തിൻ്റെ നിക്കാട്ട. അനിയത്തി വെച്ചാൽ എൻ്റെ ഉപ്പാൻ്റെ പെങ്ങളെ ചെറിയ മോളെ നിക്കാട്ട. അപ്പോൾ രാവിലെ തന്നെ അതൊരു ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനെയാണല്ലോ, നമുക്ക് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അന്ന് പ്രത്യേകിച്ച് മഴയൊക്കെ കേട്ടോ. പിന്നെ എന്തായാലും മഴ അവിടെ പെയ്തോട്ടെ കേട്ടോ. പിന്നെ ഉമ്മ എന്താ രാവിലെ തന്നെ വെള്ളപ്പമൊക്കെ ചുട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ വെള്ളപ്പവും പിന്നെ തക്കാളി ചമ്മന്തിയൊക്കെ കൂട്ടി ചായടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ മാറ്റാൻ വേണ്ടി നിന്നിട്ടാ. എല്ലാവരും മാറ്റലും ഒരുക്കം കഴിഞ്ഞാൽ എൻ്റെ കഴിയും കേട്ടോ. എനിക്ക് പൊതുവേ രാവിലെ കുളിച്ചാൽ മടിയൊക്കെയായിരുന്നു. അപ്പോൾ എല്ലായിടത്തും കഴിഞ്ഞാലും എൻ്റെ കഴിയാത്ത കാരണം എൻ്റെ അമ്മ പറയും വേഗം കുളിച്ചാൽ നിൽക്കാനായിട്ട്. കാരണം എനിക്ക് രാവിലത്തെ ഈ കുളി പറഞ്ഞാൽ ഏറ്റവും വലിയ മടിയുള്ള പരിപാടി. പ്രത്യേകിച്ച് ഞങ്ങൾ പെര ഒഴിഞ്ഞ സ്ഥലത്തായ കാരണം പിന്നെ മഴയൊക്കെ പെയ്താൽ നല്ല തണുപ്പ് കാരണം. അപ്പോൾ അത് മടിച്ചിട്ട് ഞാൻ അങ്ങനെ ബാക്കൊക്കെ കൂട്ടാ. പിന്നെ ഇന്നെ വേഗം കുളിച്ചാനും മാറ്റാനാക്കണം എന്താ വെച്ചാൽ എൻ്റെ കഴിയാത്ത കാരണം. ഒരു കാരണം എന്താ വെച്ചാൽ പുതിയണ്ണിനെ മാറ്റിച്ചു കൊടുക്കാനുള്ള ആൾ ഞാനാണ്. അപ്പോൾ പിന്നെ എൻ്റെ അമ്മ എന്നോട് ആദ്യം തന്നെ പറഞ്ഞിരുന്നു വേഗം മാറ്റിക്കോണ്ടി കുളിച്ചോണ്ടിന്നൊക്കെ. ആരെന്ത് പറഞ്ഞിട്ടെന്താ, എന്നെ തച്ചട്ടിയാലും ഞാൻ കുളിച്ചാൻ പോലെ കേട്ടോ. അത്രക്കും മടിയാട്ടോ എനിക്ക് ഈ രാവിലത്തെ കുളി. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ നമ്മളവിടെ പോയാൽ പിന്നെ കുളി നനയൊക്കെ നമുക്ക് മടിയുള്ള പരിപാടിയാണല്ലോ. തച്ചെന്നാലും കുളിച്ചില്ല കേട്ടോ, ആ ഒരു സ്വഭാവം കേട്ടോ എനിക്ക്. കാരണം നമ്മളല്ലാത്ത ദിവസങ്ങളാണേലും ശരി, ഇനിയിപ്പോൾ 3 മണിയൊക്കെ ആവും കേട്ടോ എൻ്റെ കുളിയൊക്കെ കഴിയാൻ. അങ്ങനെ വെറുതെ പണിയൊന്നും ഉണ്ടാവില്ല, വെറുതെ അവിടെ ഇവിടെയൊക്കെ മുട്ടിത്തിരിഞ്ഞ് ഇങ്ങനെ ഇരിക്കലും കടത്തും നടത്തമൊക്കെ ആയിട്ട് അങ്ങനെ പോകും കേട്ടോ. ഭയങ്കര മടിയാണ് അവിടെ പോയാൽ. പക്ഷേ തിരൂരാകുമ്പോൾ വേഗം കുളിയും പണിയൊക്കെ വേഗം കഴിയും. അവിടെ എത്തുമ്പോൾ പിന്നെ നമുക്കൊരു മടിയൊക്കെ നമുക്ക് എന്താ പറയുക, ഭയങ്കര ക്ഷീണമൊക്കെ ഇങ്ങനെ ഇരിക്കാൻ തന്നെ തോന്നും. പിന്നെ ഉള്ള മാറ്റലും ഒരുക്കമൊക്കെ കഴിഞ്ഞ് വാതിലടച്ചാലും എൻ്റെ കയ്യും കേട്ടോ. അതുകൊണ്ട് എന്നെ ആദ്യം തന്നെ മാറ്റാനും ഒരുക്കാനാക്കിയാലും ഞാൻ ഇതേമാതിരി നിന്നിട്ട് ആ പോണ നേരത്തെ കടന്ന് കുത്തി മാറിയിട്ട് അങ്ങനെ എന്തായാലും മാറ്റലും ഒരുക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടി അങ്ങനെ ഒരു ഓട്ടോറിക്ഷ കട്ടാ പോയത്, കൊത്തി കൊള്ളിച്ച് പോയി. അത് വേറെ രസമാണല്ലോ. പിന്നെ അവിടെ എത്തിയപ്പോൾ അതാവല്ല ആകെ ചളിപ്പിളിയിട്ട് അങ്ങനെ ആ പുഴയും കടലൊക്കെ ചാടി കടന്നിട്ട് വേണം. അപ്പോൾ മൂത്തമ്മാൻ്റെ മോൾ ഇതേമാതിരി ഇങ്ങനെ എറിഞ്ഞ് പൊട്ടിച്ചെന്ന് ആ പടക്കമുണ്ടല്ലോ, പടക്കം എന്തത്തിന് പറയാന്ന് വെച്ചറിയില്ല കേട്ടോ. ഈ ഒരു സാധനം വാങ്ങി. അപ്പോൾ ഓള് വാങ്ങിയപ്പോൾ എനിക്ക് തന്നപ്പോൾ ഞാനത് ഇങ്ങനെ എറിഞ്ഞ് പൊട്ടിച്ചേട്ടാ. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ എന്താ ഓളെ കയ്യിൽ കുറേ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓള് എറിഞ്ഞ് പൊട്ടിച്ച്. പിന്നെ ചെന്നപ്പോൾ ഞങ്ങൾ തന്നെ ഉള്ളൂ കേട്ടോ, ഞങ്ങൾ പെരക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയുന്നത് ഇതൊക്കെ ഇവിടെ ആളും മനുഷ്യനൊന്നും ഇല്ലല്ലോ എന്ന്. പന്തൽ കാലിയാട്ടാ. പിന്നെ അങ്ങനെ സ്റ്റേജിലൊക്കെ കയറിയിട്ട് പിന്നെ ഇങ്ങനെ കുറച്ച് നേരം സ്റ്റേജിൽ കുത്തി മറിഞ്ഞിട്ടാ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പം പുതിയണ്ണ് കുളി കഴിഞ്ഞ് വന്നിട്ടുള്ളൂ കേട്ടോ. ഓള് രാവിലെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു കുളിച്ചാൽ നിൽക്കണം. ചെന്നപ്പോൾ ഓളെ കുളിയൊന്നും ഒന്നും ആയിട്ടില്ല കേട്ടോ. ഞങ്ങൾ ചെന്നതിന് ശേഷം ഓള് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ അങ്ങനെ ഓളെ മാറ്റിച്ചാൻ വേണ്ടി നിന്നിട്ടാ. ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇത് നാലാമത്തെ പുതിയണ്ണിനായിട്ട് ഈ ഒരുക്കണത്. എൻ്റെ കല്യാണത്തിന് ഞാൻ തന്നെയാണ് കേട്ടോ ഒരുങ്ങിയത്. പാങ്ങിലും ഡ്രസ്സ് മാറ്റി ഒരുങ്ങിയത് ഞാനീന്ന്. തിരൂരത്തെ മേക്കപ്പ് ഇതൊക്കെ ചെയ്തത് ഞാൻ തന്നെയാണ് കേട്ടോ. പിന്നെ എൻ്റെ മൂത്തമ്മാൻ്റെ മോളെ കല്യാണത്തിന് ഞാൻ തന്നെ മേക്കപ്പ് ചെയ്ത് കൊടുത്തിരുന്നത്. ഉമ്മാൻ്റെ അനിയത്തിൻ്റെ കല്യാണത്തിനും ഇവളെ കല്യാണത്തിനും ഒക്കെ ആയിട്ടും ഞാൻ തന്നെ കേട്ടോ മേക്കപ്പ് ചെയ്യുന്ന ആൾ. അങ്ങനെ മൂന്നാല് മേക്കപ്പൊക്കെ ഞാൻ ചെയ്തിരിക്കണ് കേട്ടോ. നമ്മളെക്കൊണ്ട് പറ്റുന്ന സഹായം ഓൾക്ക് ചെയ്ത് കൊടുക്കാം. ഓൾക്കിപ്പം നമ്മളല്ലാതെ ആരുമില്ലല്ലോ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മളോടൊരു കാര്യം പറഞ്ഞാൽ നമ്മളെക്കൊണ്ട് കഴിയുന്നതാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കണ്ടേ.
അപ്പം ഞാൻ അങ്ങനെ അവിടെ ഉള്ളവരൊക്കെ ഇങ്ങനെ ചോദിച്ചിരുന്നിട്ട് അങ്ങനെ ഇട്ടാൽ പോരെ എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ ചോദിച്ചറിയട്ടോ. നമ്മളെ ഇഷ്ടത്തിന് മാത്രം ചെയ്താൽ പോരല്ലോ. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ അമ്മായി അമ്മായിക്കാക്കി ഇതാ ചായ ഒഴിച്ചിട്ടുണ്ടാ, സോറി ചായ അല്ല, ഇതെന്താ ഹോർലിക്സ് ചെയ്യുന്നുണ്ടാ. അങ്ങനെ പിന്നെ പുതിയാപ്പിളിൻ്റെ പെരക്കാരെ കാത്തിരിക്കാട്ടോ. ഞങ്ങൾ പെരക്കാരുള്ളൂ പറഞ്ഞതാട്ടാ, ആരുമില്ല കാര്യമായിട്ട് പന്തലിൽ. ഓലെ കുടുംബക്കാരും ഞങ്ങളെ കുടുംബക്കാരും അങ്ങനെ. ഞങ്ങൾ കുറച്ച് നേരം കാത്തിരുന്നപ്പോൾ അതാ ചെക്കൻ വന്ന് പിന്നെ ഓല് മുട്ടായി എടുക്കലും നിക്കാഹൊക്കെ കൂടി എന്നിട്ട് അങ്ങനെ ഓല് സാധനങ്ങളൊക്കെ കൊടുന്നീന്ന്. അങ്ങനെ പിന്നെ ഓൻ്റെ പെരക്കാരൊക്കെ കൂടി കയറിയപ്പോൾ പന്തൽ നിറഞ്ഞിട്ട് എന്തായാലും ഞങ്ങൾ പെരക്കാർ കുറച്ചുണ്ടായിരുന്നു. പിന്നെ ഓലും കൂടി വന്ന് എല്ലാവരും കൂടി ആയപ്പം എന്തായാലും പന്തൽ ഫുള്ളായി. അപ്പോഴാട്ടോ സമാധാനമായത്. മറ്റേതൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല പന്തലിൽ ആളില്ലാത്ത കാരണം. ഇപ്പം എന്തായാലും ഇൻട്രസ്റ്റ് ആയിട്ടാ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ചെക്കനും പെണ്ണും സ്റ്റേജിലൊക്കെ കയറി ഒരു കൈയൊക്കെ കൊടുത്ത് പിന്നെ ഫോട്ടോഷൂട്ട് ഇട്ടാ. ഇവർ രണ്ടാളും ഭയങ്കര ചിറിയിട്ടാ, രണ്ടാളും മുഖത്തൊക്കെ നോക്കാൻ പറ്റണില്ല. ഞാനിതൊക്കെ കണ്ടിട്ട് എൻ്റെ കുഞ്ഞമ്മാനോട് പറയുന്നിട്ടോ, ഇതൊക്കെ ഇന്ന് എൻ്റെ കല്യാണം ആകെ നൊലോളിച്ച് കൊണ്ട് ഇടങ്ങാറായിരുന്നിട്ടാ. അപ്പം എല്ലാവരും പറയുന്നത് എന്താ അവൾക്ക് ഇത്ര സങ്കടം എന്നിട്ടാ. കാരണം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എനിക്ക് കല്യാണത്തിന് ഒരാഴ്ച മുന്നേ തന്നെ തുടങ്ങിയിരുന്നിട്ടാ സങ്കടം. എൻ്റെ കല്യാണ ഫോട്ടോ ഒക്കെ രാവിലത്തെ ഫോട്ടോ നല്ല രസമുണ്ടായിരുന്നു. തിരൂർക്കത്തെ ഫോട്ടോയിലൊക്കെ എൻ്റെ കണ്ണും മോറും വല്ല കരിഭൂതനായിക്കണം കേട്ടോ. നൊലോളിച്ച് കൺമഷിയൊക്കെ ആകെ പരന്ന് ഒരു ചായ ഒരു ഫോട്ടോസാണ്. എന്നിട്ടൊക്കെ തീരെ ഇഷ്ടമല്ല ഇവിടുത്തെ തിരൂരത്തെ ഫോട്ടോസുകളൊക്കെ. ഞാൻ നൊലോളിച്ച് ആ കൊളായ ഫോട്ടോസാണ് കേട്ടോ. പിന്നെ അങ്ങനെ ചോറുന്നതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഓളെ കൂട്ടി പോകട്ടല്ലോ. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്നിട്ട് പിന്നെ ഇങ്ങനെ ദ്വാരക്ക് ചെയ്തിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും അവിടെ റോട്ടുമ്മ അവിടെ മുറ്റത്ത് ഇങ്ങനെ ഇരുന്നു കേട്ടോ. ഒരു പെരക്കാർ കുറച്ച് ആൾക്കാർ ആണുങ്ങളിങ്ങനെ പന്തലിൽ ഇരുന്നിട്ടായിരുന്നു കേട്ടോ ദ്വാരന്നീന്ന്. ഞങ്ങൾ ബാക്കി പെണ്ണുങ്ങളൊക്കെ ഇവിടെ റോട്ടുമ്മക്ക് ഇങ്ങനെ ഇറങ്ങി നിൽക്കണം കേട്ടോ. ഞാൻ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഓരോ ഓളെ കൂട്ടിക്കൊണ്ടു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.